കർണൻ നെപ്പോളിയൻ ഭഗത് സിംഗ് എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ആ സിനിമ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല, കാരണം അത് ഒ ടി ടിയിൽ പോലും ഇല്ല. പക്ഷെ അതിലെ പാട്ടുകൾ ഇന്ന് രാവിലെ പോലും ഞാൻ വരുമ്പോൾ റേഡിയോ മാംഗോയിൽ കേട്ടുകൊണ്ടാണ് ആ പാട്ട് വന്നത്. പിന്നെ ഹനാൻ ഷാ, ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് സിംഗറായിട്ടുള്ള ഹനാൻ ഷാ വളരെ സപ്പോർട്ടോടുകൂടെ നമ്മുടെ കൂടെ നിന്നവൻ പാടി പ്രൊമോഷൻസിനും ലോഞ്ചിനൊക്കെ വന്ന് അവിടെയും പാടി എല്ലാ ആൾക്കാരെയും വളരെയധികം എക്സൈറ്റ് ചെയ്യിപ്പിച്ചു. എല്ലാവർക്കും നമസ്കാരം. ഏഹ് എല്ലാവരോടും നന്ദി ഇവിടെ എത്തിച്ചേർന്നതിന്. നമ്മുടെ ഈ ഒരു ഇവൻറ്റിൽ എല്ലാ മീഡിയക്കാർക്കും ആദ്യം നന്ദി അറിയിക്കുന്നു. ഇവിടെ കൂടിയ എല്ലാ ആൾക്കാരോടും thanks അറിയിക്കുന്നു. പിന്നെ sir, it's it's a great experience for me to listen my song in Atmos format. അത് എനിക്ക് എന്താ പറയുക, ഇതൊരു നമ്മളിതിന് മുന്നേ ഇറങ്ങിയ ഫസ്റ്റ് സോങ് എന്ന് പറഞ്ഞ ഒരു അടിപ്പാട്ടാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫുൾ അടിപ്പാട്ടാണ്. ആ പാട്ടൊക്കെ അറ്റ്മോസിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും വർക്ക് ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് ഈ സോങ് ചൂസ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാണ് ബിനൽ ഭായ് പറഞ്ഞ പോലെ പൊങ്കാലയുടെ സോൾ എന്ന് പറയുന്നത്. സിനിമയായിട്ട് ഏറ്റവും അധികം കണക്ട് ചെയ്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ സിനിമയുടെ ഉള്ളിൽ പറയാൻ ശ്രമിക്കുന്ന കഥയുമായിട്ട് ഏറ്റവും അധികം ഇണങ്ങി എന്തൊരു ആക്ഷൻ ഡ്രാമയാണെങ്കിലും ഒരുപാട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ടീസറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൺവേ ചെയ്ത എല്ലാ മൂഡും ആ സിനിമയിലുണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ വളരെ സീരിയസ് ആയിട്ട് പറയുന്ന ഒരു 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 ലെയർ അതിലുണ്ട്. ബിനൽ ഭായ് പറഞ്ഞ പോലെ സത്യമുള്ള ഒരു ലെയർ അതിലുണ്ടെന്ന് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതല്ല ഇങ്ങനൊരു സോങ്ങിൻ്റെ ലോഞ്ച് ഇവിടെ ഇങ്ങനെ നടക്കുന്ന പ്രതീക്ഷിച്ചതല്ല. ഇത് എല്ലാം വന്ന് സംഭവിക്കുന്നതാണ്. ഞങ്ങളിപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ പള്ളത്തി മീനെ പോലെ എന്ന് പറഞ്ഞ ഹനാൻ പാടിയ പാട്ട്, ആ പാട്ട് ലോഞ്ച് ചെയ്ത് ദുബായിലായിരുന്നു. അതിനും ഗ്രേറ്റ് റെസ്പോൺസ് ആയിരുന്നു ജി സി സിയിലും പിന്നെ നിങ്ങളെല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും അത് ട്രെൻഡിങ് ആയിട്ട് ഇൻസ്റ്റാ മ്യൂസിക്കിലും എല്ലായിടത്തും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു ആ സോങ്. അപ്പോൾ അതെ, അത്രയും വ്യൂസ് വിത്തിൻ ഡേയ്സ് അത് എത്തി.
ഫോർട്ടി ലാക്സ് ആയിപ്പോ.
ഈവൻ ലിറിക്കൽ വീഡിയോനാണെന്നും കൂടെ ആലോചിക്കണം. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു സന്തോഷം ആ പാട്ടിന് കിട്ടി. നമ്മുടെ അടിപ്പാട്ടിന് ഡെഫിനറ്റായിട്ടും പൊങ്കാലി നിന്ന് പ്രതീക്ഷിക്കുന്ന എല്ലാം ആ പാട്ടിലുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിൽ എനിക്ക് ഇമ്പാച്ചെ ഫീച്ചർ ചെയ്യാൻ പറ്റി നമ്മുടെ റാപ്പ് സോങ്ങിൽ. അതേപോലെ തന്നെ ഹനാൻ ഷാ, ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് സിംഗറായിട്ടുള്ള ഹനാൻ ഷാ വളരെ സപ്പോർട്ടോടുകൂടെ നമ്മുടെ കൂടെ നിന്നവൻ പാടി പ്രൊമോഷൻസിനും ലോഞ്ചിനൊക്കെ വന്ന് അവിടെയും പാടി എല്ലാ ആൾക്കാരെയും വളരെയധികം എക്സൈറ്റ് ചെയ്യിപ്പിച്ചു. അപ്പം അങ്ങനെ ഒരുപാട് ഭാഗ്യം ലഭിച്ച ഒരു പടമാണ്. അപ്പോൾ ഇങ്ങനെയൊരു ഈ പാട്ട് എൻ്റെ ഈ സിനിമയിൽ ചെയ്ത എല്ലാ പാട്ടും വളരെ സ്നേഹത്തോടെ തന്നെ ഒരു കുഞ്ഞിനെ പോലെ താലോലിച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അത് ചിലത് ഹിറ്റാവും, ചിലത് ഹിറ്റാവില്ല. സിനിമ ഹിറ്റാകുമ്പോൾ പാട്ട് സംസാരിക്കും, സിനിമ ഹിറ്റായില്ലെങ്കിൽ പാട്ട് സംസാരിക്കില്ല. പല പല പടങ്ങളും ഞാൻ ചെയ്തത് ചെറിയ പടങ്ങളാണ്. അത് ഈ പാട്ടുകൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിലും ആ പാട്ട് നിങ്ങളിലേക്ക് എത്തിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ പടം ഇറങ്ങി അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഇൻസ്റ്റ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന മിനിമം ഒരു പത്ത് പാട്ട് എൻ്റെ ഉണ്ട്. അപ്പോൾ അത് പാട്ടിൽ അത്രയും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടും അത്രയും സത്യസന്ധമായിട്ട് പാട്ട് ചെയ്യുന്നത് കൊണ്ടാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് എന്നെ എൻ്റെ ഗുരുക്കന്മാരാണെങ്കിലും എൻ്റെ പാരൻസ് ആണെങ്കിലും പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ കലയിൽ കള്ളത്തരം മിക്സപ്പ് ചെയ്യാത്തത് കൊണ്ട് പലപ്പോഴും ഇത്തരം നല്ല വേദികൾ എനിക്ക് ലഭിക്കാറുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നന്ദി പറയേണ്ടത് അറ്റ്മോസ് ടീമിനോടാണ്. ഇന്നത്തെ ഇവൻറ്റ് ഇത്രയും ഗംഭീരമായിട്ട് കണ്ടക്ട് കണ്ടക്ട് ചെയ്ത കരൺ സാറിനോടും അറ്റ്മോസ് ടീം ടീമിനോടും കംപ്ലീറ്റ്ലി കോർഡിനേറ്റ് തന്നത് ഉമേഷ് സാറാണ്. അദ്ദേഹം നന്നായിട്ട് ഈ പാട്ട് ആക്ച്വലി ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളുടെ സ്റ്റീരിയോ ട്രാക്കിൻ്റെ മൾട്ടി ട്രാക്സ് ആണ് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തത്. അദ്ദേഹമാണ് ഇരുന്ന്, അവരുടെ ടീമാണ് ഇരുന്നിട്ട് ഈ പാട്ടിനെ ഈ ഒരു അവസ്ഥയിലേക്ക് അറ്റ്മോസ്റ്റിൽ കേൾപ്പിക്കാവുന്ന രീതിയിലേക്ക് എത്തിച്ചത്. വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് ചേട്ടാ. Thank you so much. Even rhythm side ആണെങ്കിലും എനിക്ക് ഞാൻ ചെയ്തു വെച്ചതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ, അറ്റ്മോസിൻ്റെതായ മാറ്റങ്ങൾ, എവിഡൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ കേൾക്കാൻ സാധിച്ചു. കാര്യം ഈ പാട്ട് ചെയ്യാനാണ് കഷ്ടം, കാരണം മിനിമലാണ് ഈ ട്രാക്സ്, ഒരുപാട് ലെയേഴ്സ് ഇല്ല. അപ്പോൾ അതിനെ പ്രോപ്പർലി എവിടെയൊക്കെ കൊണ്ട് പ്ലേസ് ചെയ്യണം എന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ആ തോട്ടിലേക്ക് എത്താനും ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അവിടെ ചേട്ടൻ എത്തിയിട്ടുണ്ട് കൃത്യമായിട്ട്, without losing the soul of my song. അപ്പോൾ അതുകൊണ്ട് തന്നെ thank you so much. ഈ പാട്ട് പാടിയിട്ടുള്ളത് അഭയ് ജോധ്പൂർക്കർ ആൻഡ് സിത്താരയാണ്. അഭയ് എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷമാണ് മൂങ്കിൽ തോട്ടം പോലെയുള്ള പാട്ടുകൾ പാടിയ വ്യക്തിയാണ്. മലയാളത്തിലധികം ട്രാക്സ് പാടിയിട്ടില്ല, പാടിയതൊക്കെ പക്ഷെ നല്ല ട്രാക്കുകളാണ്. അപ്പോൾ അഭയിനെ റീ എൻട്രിപ്പിക്കാൻ ഈ പാട്ടിലൂടെ സാധിച്ചിട്ടുണ്ട്. കൂടെ സിത്താരയാണ് പാടിയിട്ടുള്ളത്. അപ്പോൾ അവരും വളരെ ആത്മാർത്ഥമായിട്ട് പാടി തന്നൊരു പാട്ടാണ്. റഫീഖ് അഹമ്മദ് സാറാണ് വരികൾ എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക എല്ലാ എന്താ പറയുക റഫീഖ് ദായിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാ ഡയമെൻഷൻസും ഈ പാട്ടിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൂടാതെ ഉറപ്പായിട്ടും ഞാൻ പറയാറുണ്ട്, സന്തോഷത്തിലും സങ്കടത്തിലും പ്രണയത്തിലും പ്രണയ നൈരാശ്യത്തിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പാട്ടായിരിക്കും ഈ പാട്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ആ കോംപ്ലക്സിറ്റീസ് ആ പാട്ടിനുള്ളിലുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ പറയും. അത് നിങ്ങളെ ഇന്നും നാളെയും പത്ത് കൊല്ലം കഴിഞ്ഞാലും നിങ്ങൾ ഈ പാട്ട് നിങ്ങളെ തലോടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഈ പാട്ട് നിങ്ങളിലേക്ക് എത്തിച്ച audio label music twenty four seven, നല്ല പാട്ടുകൾ കേട്ടാൽ മനസ്സിലാക്കാൻ ഉള്ള ബോധമുള്ള ഓഡിയോ ലേബിൾസ് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ മാത്രമേ നല്ല പാട്ടുകൾ പുറത്തേക്ക് കൊണ്ടുവരാൻ മ്യൂസിക് കമ്പോസേഴ്സിനും പറ്റുള്ളൂ. അതിൽ സമീർ വളരെ വലിയൊരു വ്യക്തിയാണ് എൻ്റെ കരിയറിൽ തന്നെ. കാരണം കർണൻ നെപ്പോളിയൻ ഭഗത് സിംഗ് എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ആ സിനിമ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല, കാരണം അത് ഒ ടി ടിയിൽ പോലും ഇല്ല. പക്ഷെ അതിലെ പാട്ടുകൾ ഇന്ന് രാവിലെ പോലും ഞാൻ വരുമ്പോൾ റേഡിയോ മാംഗോയിൽ കേട്ടുകൊണ്ടാണ് ആ പാട്ട് വന്നത്. അപ്പോൾ അത് ഓഡിയൻസിലേക്ക് ഓഡിയോ ലേബിൾസ് വർക്ക് ചെയ്ത് ആ പാട്ട് എത്തിച്ചത് കൊണ്ട് മാത്രമാണ് ആ പാട്ടൊക്കെ ഇന്നും കേൾക്കാനായിട്ട് സാധിക്കുന്നത്. സിനിമയുടെ വലുപ്പ ചെറുപ്പമൊന്നും നോക്കാതെയാണ് സമീർ എപ്പോഴും എനിക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുള്ളത്. അത് പൊങ്കാലയിലും അത് ഭയങ്കരമായിട്ട് എനിക്ക് ഹെൽപ്ഫുള്ളായി. ലാസ്റ്റ് ഇറങ്ങിയ സുമതി വളവെടുത്തതും മ്യൂസിക് ട്വൻറ്റി ഫോർ സെവൻ ആയിരുന്നു. പൊങ്കാലയിൽ അഞ്ച് പാട്ടുകളാണ് മേജറായിട്ടുള്ളത്. അപ്പോൾ സമീറിനോട് ഞാൻ ഈ ഒരു അവസരത്തിൽ മ്യൂസിക് ട്വൻറ്റി ഫോർ സെവൻ്റെ ടീമിനോട് ഞാൻ നന്ദി അറിയിക്കുന്നു. എല്ലാത്തിലും ഉപരി നല്ല പാട്ടുണ്ടാവണമെങ്കിൽ ഇദ്ദേഹത്തെ പോലെ പാട്ടിനോട് സ്നേഹമുള്ള സംവിധായകരുണ്ടാവണം, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അത് സോൾ ഇല്ലാതെ ബിനിൽ ഭായ് ഒരു സംഭവവും അക്സെപ്റ്റ് ചെയ്യാറില്ല. അതിൽ സോൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ടെക്നിക്കാലിറ്റീസും സൗണ്ടിങ്ങും ഒക്കെ മറന്നുകൊണ്ട് അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യാറുമുണ്ട്. ഈ പാട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് കീബോർഡിൽ ഫസ്റ്റ് തോന്നിയ ചില കോഡ്സ് മാത്രം പിടിച്ച് എൻ്റെ ശബ്ദം മാത്രം വെച്ചാൽ കൊടുത്ത് ആ ഒരു സോള് അദ്ദേഹം അതിൻ്റെ ഔട്ട്പുട്ട് മനസ്സിലാക്കി ഷൂട്ട് ചെയ്തുകൊണ്ടാണ് അത് ഇങ്ങനെ ഇരിക്കുന്നത്, കണക്ട് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഫുൾ ഓർക്കസ്ട്രേഷൻ ചെയ്ത് തരണമെന്ന് പോലും അന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് ആ സോള് കിട്ടിയിട്ടുണ്ടായിരുന്നു. That is the only reason ഇപ്പം ഇങ്ങനെ കേൾക്കാനും കാണാനും ഈ പാട്ടായത്. അപ്പോൾ thank you Binil bhai for the support. പിന്നെ നല്ലൊരു ടീമാണ് പൊങ്കാല എന്ന ടീം. പ്രൊഡ്യൂസേഴ്സ് അനിലേട്ടൻ, ജിത്തേട്ടൻ, ദീപു ബോസ്, ഇവരെല്ലാവരും വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരു ടീമാണ്. ഈ പറഞ്ഞ പോലെ മ്യൂസിഷ്യൻഷിപ്പുള്ള ആൾക്കാരാണ് ഇവർ, മ്യൂസിക് മനസ്സിലാവുന്ന ആൾക്കാരാണ്, മ്യൂസിക്കിനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നല്ല മ്യൂസിക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ദ്രജിത്തോടെ വന്നിട്ടുണ്ട്. ഇന്ദ്രജിത്ത് അവൻ നല്ലൊരു റോൾ ഈ പടത്തിൽ ചെയ്തിട്ടുണ്ട്. യാമി, ഭാസിക്ക് എത്താൻ പറ്റിയില്ല, ബാബുരാജേട്ടന് എത്താൻ പറ്റിയില്ല. പക്ഷെ ഇവരുടെയൊക്കെ പെർഫോമൻസ് നിങ്ങൾക്ക് അടുത്ത് തന്നെ ഈ സിനിമയിലൂടെ കാണാൻ പറ്റും. Thank you so much. ഇവിടെ എത്തിയ എല്ലാ മീഡിയയോടും ഇവിടെ എത്തിയ ഓരോരുത്തരോടും ഒരിക്കൽ കൂടി നന്ദിയിരിക്കുന്നു. Thanks to Karan sir and everyone who associated with Dolby. Thank you so much for featuring our song for the first time in Malayalam അല്ലേ? അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. ഡോൾബി അറ്റ്മോസ് കേരളത്തിൽ വന്ന് ഫസ്റ്റ് ടൈം ഫീച്ചർ ചെയ്യുന്ന ഒരു സോങ് നമ്മുടെ സോങ്ങാണ്. അത് പൊങ്കാലയിലെ രാവിന്റെ എന്ന് പറഞ്ഞ സോങ്ങാണ്. അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. Thank you so much. Thank you.